അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook world സ്വാഗതം. ഇന്ന് ഞാൻ നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. 3 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പഴം അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു ഹാഫ് കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും മധുരത്തിന് ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഇനി ചേർക്കുന്നത് ഗോതമ്പ് മാവാണ്. ഒരു ഹാഫ് കപ്പ് ഗോതമ്പ് മാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇതിൽ വഴറ്റിയെടുക്കാം. നമുക്ക് ആ മാവെല്ലാം അതിൽ പിടിച്ച് നല്ലതുപോലെ ഒന്ന് കുക്കായി വരണം. അതിനുശേഷം ഞാൻ ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് ഒരു ജസ്റ്റ് ഒന്ന് കുറച്ച് തണുത്തതിന് ശേഷം നമുക്കിതിനെ പാകത്തിനൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒരു ചെറിയൊരു റൗണ്ട് ഷേപ്പിലാണ് ഇത് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി അതിനുശേഷം ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് ആണ് എടുത്തിട്ടുള്ളത്. അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. നല്ല പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. വളരെ സിമ്പിളാണ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തും കഴിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ snack റെഡിയായി. വളരെ സിമ്പിൾ സ്നാക്കാണിത്. ഏത്തപ്പഴമൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഓക്കെ.